ഒരേ സമയം രണ്ട് മന്ത്രിമാരെ പ്രചരണത്തിൽ ഉൾപ്പെടുത്തി വിപുലമായ പരിപാടികളായിരുന്നു എൽ ഡി എഫ് സംഘടിപ്പിച്ചത്. കെ ടി ജലീൽ പെരിന്തൽമണ്ണയിലും എം എം മണി മങ്കടയിലുമായിരുന്നു പ്രചാരണം. കുടുംബയോഗങ്ങൾ കയറിയിറങ്ങിയുള്ള എം എം മണിയുടെ ആവേശകരമായ പ്രസംഗം. പഴയ സർക്കാരും പുതിയ കേന്ദ്ര സർക്കാരും വില്ലന്മാർ.
ഇവിടെ ബി ജെ പി ഇങ്ങനെ ശക്തമായിരുന്നു, കോൺഗ്രസ് ആണ് അതിൻ്റെ അകത്ത്. ഇന്ന് ബി ജെ പിയിലുള്ളതിൽ അറുപത് അറുപത്തി ആറ് ശതമാനം ആളുകള് ഇന്നത്തെ കേന്ദ്ര മന്ത്രിമാരടക്കം പണ്ടത്തെ കോൺഗ്രസ് നേതാക്കന്മാരാണ്.
ഒടുവിൽ വോട്ടഭ്യർത്ഥിച്ച് ആത്മവിശ്വാസ പ്രകടനവും. വലിയ ഭൂരിപക്ഷമൊന്നുമില്ലെങ്കിലും എം പി ഫൈസൽ ജയിക്കും. എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് തങ്ങൾക്ക് വേണ്ട.
ന്യൂനപക്ഷ ജനവിഭാഗങ്ങളോടൊപ്പമാണ് ഞങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങളോടൊപ്പമാണ് ഞങ്ങൾ. അവരെ കശാപ്പ് ചെയ്യുന്ന ഗുജറാത്തിലെ കൂട്ടക്കശാപ്പിനെതിരാണ് ഞങ്ങൾ.
നേതാക്കളുടെ പിൻബലത്തിൽ വലിയ ഊർജവുമായാണ് മലപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ എം പി ഫൈസൽ വോട്ട് ചോദിക്കാനിറങ്ങിയത്. വിപുലമായ പരിപാടികൾ, യുവനേതാവിന്റെ ആത്മവിശ്വാസം യുവാക്കളിലും. പ്രചാരണം അവസാന ഘട്ടത്തിലെത്തും മുമ്പേ അണികളുടെ സ്വീകരണ പ്രകടനങ്ങൾ. ക്യാമറാമാൻ അമൽ ദേവിനൊപ്പം ഷമീമ സലാം, Mathrubhumi News, മലപ്പുറം.